U S കോൺഗ്രസിൽ ഡെമോക്രാറ്റിക്, റിപ്പബ്ലിക്കൻ അംഗങ്ങൾ തമ്മിൽ ഇടഞ്ഞതിന് പിന്നാലെ ട്രംപിന്റെ പിടിവാശിയിൽ തട്ടി ഫെഡറൽ ഫണ്ടിംഗ് കരാറിൽ അനിശ്ചിതത്വം. ഇതോടെ യു എസ് സർക്കാർ ഔദ്യോഗികമായി അടച്ചുപൂട്ടി. ഈ സാഹചര്യം ഫെഡറൽ തൊഴിലാളികൾക്ക് മാത്രമല്ല, യു എസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് മൊത്തത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കും. ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെ യു എസ് ഗവൺമെന്റിന് ഷട്ടർ വീണു. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയും എതിർപക്ഷമായ ഡെമോക്രാറ്റുകളും തമ്മിലെ ചർച്ച പൊളിഞ്ഞതാണ് അടച്ചുപൂട്ടലിലേക്ക് നയിച്ചത്. ഷട്ട്ഡൌൺ പ്രാബല്യത്തിലായാൽ ആരോഗ്യ സേവനം, എയർ ട്രാഫിക് കൺട്രോൾ, അതിർത്തി പട്രോളിംഗ് എന്നിവ ഒഴികെയുള്ള ഫെഡറൽ ഗവൺമെന്റ് പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായി അടച്ചുപൂട്ടും. ഏകദേശം ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം സർക്കാർ ജീവനക്കാരെ ശമ്പളരഹിത നിർബന്ധിത അവധിയിലേക്ക് പ്രവേശിക്കേണ്ടി വരും. ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങും. ജനങ്ങൾക്ക് അവശ്യ സേവനങ്ങൾ ലഭിക്കില്ല. വിവിധ സബ്സിഡി പദ്ധതികൾ നിലയ്ക്കും. ജി ഡി പിയിൽ കനത്ത ഇടിവുണ്ടാകും. ഓഹരി വിപണികൾ തളരും എന്നിങ്ങനെ പ്രശ്നങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ നേരിട്ടിരുന്നു. ട്രംപിന്റെ ആദ്യ പ്രസിഡന്റ് ഭരണകാലത്താണ് അവസാന ഷട്ട് ഡൗൺ ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മുതൽ മുപ്പത്തിയഞ്ച് ദിവസത്തേക്ക് സർക്കാർ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി.